നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Iran US യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുക തന്നെയാണ്. ഇറാനുമായി അമേരിക്ക കൊമ്പ് കോർക്കുന്നതിനിടെ ദുരൂഹ നീക്കങ്ങൾ നടക്കുന്നു. ഖത്തറിലെയും ബഹ്റൈനിലെയും 100-ഓളം അമേരിക്കൻ സൈനികരെ പിൻവലിച്ചു എന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Iran തിരിച്ചടിക്കുമ്പോൾ ആദ്യം ലക്ഷ്യമിടുന്ന കേന്ദ്രങ്ങളിൽ നിന്നാണ് ഈ പിന്മാറ്റം. അമേരിക്ക വലിയ ഒരുക്കം രഹസ്യമായി നടത്തുന്നു എന്നതാണ് ഈ നീക്കം വ്യാഖ്യാനിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ റിപ്പോർട്ട്. Iran അമേരിക്ക ആണവ കരാറിന്റെ ചർച്ചകൾ കഴിഞ്ഞയാഴ്ച ജനീവയിൽ നടന്നു. കാര്യമായ തീരുമാനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷവും ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച നടന്നിരുന്നു. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചതോടെ ചർച്ചകൾ ഉപേക്ഷിക്കുകയായിരുന്നു. അമേരിക്ക ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിടുമെന്ന് Iran മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്നും മേഖലയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളെ ആക്രമിക്കും എന്നുമാണ് ഇറാന്റെ നിലപാട്. ഇതിനിടെ ഇറാനിലെ ചില ഭാഗങ്ങളിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്. ഇതിന് അമേരിക്ക പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗൾഫ് മേഖലയിൽ പിരിമുറുക്കം വർദ്ധിപ്പിച്ചുകൊണ്ട് 2 വിമാനവാഹിനി കപ്പലുകളും ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങളും അമേരിക്ക വിന്യസിച്ചിട്ടുണ്ട്. 2003-ലെ ഇറാഖ് അധിനിവേശത്തിന് ശേഷം മേഖലയിൽ അമേരിക്ക നടത്തുന്ന ഏറ്റവും വലിയ വ്യോമസേന വിന്യാസമാണ് ഇത്. ഖത്തറിലെ അലുദൈദ് വ്യോമതാവളത്തിൽ അമേരിക്കയുടെ 10,000-ത്തിലധികം സൈനികരുണ്ട്. അവിടെ നിന്ന് US സൈനികരെ ഒഴിപ്പിക്കുന്നു എന്നാണ് വാർത്ത. അഫ്ഗാനിലും സിറിയയിലും ഇറാഖിലും അമേരിക്ക ആക്രമണം നടത്തിയപ്പോൾ എല്ലാ നീക്കങ്ങളും നിരീക്ഷിച്ചിരുന്നത് അലുദൈദ് താവളം കേന്ദ്രീകരിച്ചായിരുന്നു. എന്നാൽ പുതിയ നീക്കത്തിൽ അമേരിക്ക ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ജൂണിൽ അമേരിക്ക ഇറാനെ ആക്രമിച്ചിരുന്നു. Iran തിരിച്ചടിച്ചത് ഖത്തറിലെ അലുദൈദ് താവളത്തിലാണ്. പക്ഷെ അന്ന് നഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ മറിച്ചാണ്. ഇറാനെ ആക്രമിച്ച് ഭരണകൂടത്തെ അട്ടിമറിക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇസ്രയേലിന്റെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് അമേരിക്ക ഈ നീക്കത്തിന് മുതിരുന്നത് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യുദ്ധം തുടങ്ങിയാൽ ഇസ്രയേൽ US സൈന്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചേക്കും. ബഹ്റൈനിൽ അമേരിക്കൻ നാവികസേനാ കേന്ദ്രമുണ്ട്. ഇവിടെയുള്ള സൈനികരുടെ എണ്ണം കുറയ്ക്കാനും അമേരിക്ക നീക്കം തുടങ്ങിയെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അമേരിക്കയ്ക്ക് വിശാലമായ ലക്ഷ്യമുണ്ടെന്നും അതിന്റെ ഭാഗമാണ് ഈ നീക്കമെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. Iraq, Syria, Kuwait, Saudi Arabia, Jordan, UAE എന്നീ പശ്ചിമേഷ്യൻ രാജ്യങ്ങളും US ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ US സൈനികരുണ്ട്. ഇവിടെയുള്ള സൈനികരുടെ എണ്ണം അമേരിക്ക കുറച്ചിട്ടില്ല. അമേരിക്ക എല്ലാ ഒരുക്കങ്ങളും നടത്തിയ ശേഷം ആക്രമണം നടത്താനുള്ള സാധ്യതയും ചില നിരീക്ഷകർ തള്ളിക്കളയുന്നില്ല. ഇറാനോട് ചേർന്ന് കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും അമേരിക്ക ഒരുക്കി നിർത്തിയിട്ടുമുണ്ട്. അതേസമയം അമേരിക്ക ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ എല്ലാ കേന്ദ്രങ്ങളും തങ്ങൾ തിരിച്ചാക്രമിക്കുമെന്ന് ഇറാനും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇക്കാര്യം വിശദീകരിച്ച് UNന് Iran പ്രതിനിധി കത്ത് നൽകി. മേഖലയിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അമേരിക്കയായിരിക്കും ഉത്തരവാദി എന്നാണ് Iran UNനെ ബോധിപ്പിച്ചിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.